നീ മത്സരിക്കുന്ന മറ്റൊരാളുടെ മുൻപിലെത്താൻ വേണ്ടിയല്ല, എപ്പോഴും നിന്റെ തന്നെ മുൻപിലെത്താൻ വേണ്ടിയായിരിക്കണം. നമ്മുടെ മത്സരങ്ങളെല്ലാം പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിലെത്താനാണ്. എന്നാൽ ഓർത്തിരിക്കുക, നീ മറ്റൊരാളുടെ മുമ്പിൽ എത്താൻ വേണ്ടിയല്ല മത്സരിക്കേണ്ടത്. എപ്പോഴും നിന്റെ തന്നെ മുന്നിലെത്താൻ വേണ്ടി നീ മത്സരിക്കാൻ തുടങ്ങിയാൽ നിന്റെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകും, അതിൽ ആത്മാർത്ഥതയുണ്ടാകും. ആത്മാർത്ഥമായി അധ്വാനിക്കാനായിട്ട് നിനക്ക് സാധിക്കും. മെച്ചപ്പെട്ട മേഖലകളെ എത്തിപ്പിടിക്കുവാൻ കഴിയും. ആരോടെങ്കിലും മത്സരിക്കാൻ തുടങ്ങിയ വിദ്വേഷവും പകയും മത്സരബുദ്ധിയും പലപ്പോഴും നിന്നെ തകർത്തെന്നിരിക്കും. അതുകൊണ്ട് നീ നിന്നോട് തന്നെ മത്സരിക്കുക. എല്ലാവരുടെയും മുമ്പിലെത്താനുള്ളതല്ല, നിന്റെ തന്നെ മുന്നിലെത്തുവാൻ. അത് നിനക്ക് ശക്തിയും കരുത്തും നൽകും. അതിന് കഴിയട്ടെ.